നമ്മുടെ നിരവധി സുഹൃത്തുക്കൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫോണിൽ നിന്നും ടി വിയിലേക്ക് കൊടുക്കാൻ പറ്റിയ ഏതെങ്കിലും കേബിൾ ഉണ്ടോ എന്നുള്ളത്. നമ്മുടെ ഷോപ്പിലും ഇതേ ആവശ്യവുമായി ആളുകൾ വരാറുണ്ട്. ആ കേബിൾ എന്താണെന്നും അത് എങ്ങനെ ഏതിലൊക്കെ ഉപയോഗിക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഹമീദ് ഓർബിറ്റ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കാൻ ഹമീദ് ഓർബിറ്റ് എന്ന ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന ഫോൺ സാംസങ്ങിൻ്റെ എസ് ത്രീ എന്ന മോഡലാണ്. ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഫോണിനെ എങ്ങനെ എൽ ഇ ഡി ടി വിയുമായി കണക്ട് ചെയ്യുമെന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ ടി വി ഉണ്ടല്ലോ, അതായത് C R T T V, അതിലേക്ക് എങ്ങനെ ഫോണിനെ കണക്ട് ചെയ്യാം എന്നുള്ളതും ഞാൻ കാണിച്ചു തരുന്നതാണ്. ഫോണിൽ നിന്നും ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന കേബിളിൻ്റെ പേരാണ് M H L cable. ഇത് സാധാരണ ഇലക്ട്രോണിക് ഷോപ്പുകളിലും മൊബൈൽ ഷോപ്പുകളിലും ഒക്കെ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നിങ്ങളുടെ phone M H L support ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ ഫോൺ മോഡലിന് വർക്ക് ചെയ്യുന്ന എം എച്ച് എൽ തന്നെ നിങ്ങൾ നോക്കി വേണം വാങ്ങിക്കാൻ. നിങ്ങളുടെ ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ phone M H L support ചെയ്യുന്നതാണോ എന്ന് അറിയാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ അത് കാണിക്കുന്നില്ല എങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും മതി. ഈ എം എച്ച് എൽ കേബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ പ്രധാനമായും മൂന്ന് പിന്നുകളാണുള്ളത്. ഒരു യു എസ് ബി പിന്നും ഒരു എച്ച് ഡി എം ഐയും പിന്നെ ഉള്ളത് ഒരു മൈക്രോ യു എസ് ബിയുമാണ്. ഇതിൽ micro U S B pin ഫോണിലും എച്ച് ഡി എം ഐ പിന്നും വലിയ യു എസ് ബി പിന്നും എൽ ഇ ഡി ടി വിയിലുമാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഈ എച്ച് ഡി എം ഐ പിന്നിലൂടെയാണ് ടി വിയിലേക്ക് വേണ്ട ഓഡിയോ വീഡിയോ സിഗ്നലുകൾ ലഭിക്കുന്നത്. ഇതിൽ വലിയ യു എസ് ബി പിൻ ഉപയോഗിക്കുന്നത് ഈ എം എച്ച് എൽ കേബിളിൽ ഒരു സർക്യൂട്ട് ഉണ്ട്, അത് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ ആയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. Micro U S B pin ഫോണിലേക്കും H D M I pin T വിയിലേക്കും connect ചെയ്യുക. പിന്നെയുള്ള യു എസ് ബി പിന്ന് ഇപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കാണിക്കാൻ ഉപയോഗിക്കുന്നത് ഒരു എൽ ഇ ഡി മോണിറ്ററാണ്. അതിൽ യു എസ് ബി പോർട്ട് ഇല്ലാത്ത കാരണം ഞാൻ ഇത് ഒരു ചാർജറിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ എം എച്ച് എൽ കേബിളിന് വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ കൊടുക്കുന്നത്. നിങ്ങൾ എൽ ഇ ഡി ടി വിയിൽ ഉപയോഗിക്കുമ്പോൾ U S B pin L E D T വിയുടെ യു എസ് ബി പോർട്ടിലേക്ക് തന്നെ കണക്ട് ചെയ്താൽ മതി. ഇത് വർക്ക് ചെയ്യിക്കാൻ പ്രത്യേകം സെറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഫോണിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടി വിയിൽ ഇതിൽ നിന്നുള്ള വിഷ്വൽസ് വരുന്നതാണ്. ഇതിൽ നമുക്ക് ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ടി വിയിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇതിൽ വീഡിയോ പ്ലേ ചെയ്യാനോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്നുള്ള വീഡിയോകൾ എല്ലാം നമുക്ക് ടി വിയിൽ അതുപോലെ തന്നെ കാണാവുന്നതാണ്. നമുക്ക് നമ്മുടെ മൊബൈലിലുള്ള മറ്റു ഫയലുകളെല്ലാം ഓപ്പൺ ചെയ്ത് കാണുവാനും വീഡിയോസും അതുപോലെ ഓഡിയോസും എല്ലാം നമുക്ക് നമ്മുടെ ടി വിയിൽ പ്ലേ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യാനും എല്ലാ കാര്യങ്ങളും, അതായത് ടി വിയിൽ സോറി, മൊബൈലിൽ കാണുന്ന അതേപോലെ തന്നെ നമുക്ക് ടി വിയിൽ എല്ലാ വിഷ്വൽസും ഓഡിയോയും എല്ലാം കേൾക്കാവുന്നതാണ്. ഇനി ഈ M H L cable സാധാരണ ടി വിയിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് പറയാം. അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളത് എച്ച് ഡി എം ഐയിൽ നിന്നും എ വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ഒരു കൺവെർട്ടറാണ്. ആ കൺവെർട്ടർ കൂടി ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എ വി ഔട്ട് കിട്ടുന്നത്. ആ കൺവെർട്ടറിലേക്ക് നമ്മൾ അതിൻ്റെ ഇൻപുട്ടായ H D M I connect ചെയ്യുക. പിന്നെ ഈ കൺവെർട്ടർ വർക്ക് ചെയ്യാനൊരു ഫൈവ് വോൾട്ട് ആവശ്യമുണ്ട്. അത് നമ്മൾ ഒരു യു എസ് ബി ചാർജർ വഴി അതിലേക്കൊരു വർക്ക് ചെയ്യാനുള്ള സപ്ലൈ കണക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ടായ ഓഡിയോ വീഡിയോ നേരെ നമ്മുടെ ഒരു സാധാരണ എ വി കോഡ്, നമ്മൾ സാധാരണ ടി വിയിൽ ഉപയോഗിക്കുന്ന ഓഡിയോ വീഡിയോ കോഡ് വയർ ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് സാധാരണ ടി വിയിൽ കൊടുത്ത് ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട അതുപോലെ തന്നെ നമുക്ക് വീഡിയോയും ഓഡിയോയും എല്ലാം നമ്മുടെ സാധാരണ ടി വിയിൽ മൊബൈൽ ഫോണിൽ നിന്നും മൊബൈൽ സ്ക്രീനിൽ കാണുന്ന അതേപോലെ തന്നെ സാധാരണ ടി വിയിൽ നമുക്ക് ആസ്വദിക്കാവുന്നതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കാനും മടിക്കരുത്. Thank.